ശുഭനിമിത്തങ്ങൾ വരുന്നത് ദൈവാധീനമുള്ളവർക്കാണ്. കാരണം ഇന്ന് നടക്കരുത്, സ്റ്റോപ്പ് ചെയ്യൂ എന്ന് പറയുന്നത്. ശകുനം കാണാന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായിട്ട് വരുന്നത്. അത് ഞാൻ പറഞ്ഞു, ശകുനം കാണാൻ ഏറ്റവും നല്ല മാർഗം സൂര്യഭഗവാനെ നോക്കിയിട്ട് പോയാൽ യാതൊരു ശകുനവും നമുക്ക് ബാധിക്കില്ല. ഒരു വീട് പണിയാണെങ്കിൽ വാസ്തു നോക്കണം, വാസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, എന്നിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ.
ഈ വിവാഹവും നിമിത്തവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? പെട്ടെന്ന് വിവാഹം നടക്കാൻ അങ്ങനെ എന്തെങ്കിലും ബന്ധം?
അപ്പോൾ കല്യാണം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ വാക്കിനെ അവഗണിച്ചവർ കല്യാണം കഴിച്ചു, സംഭവിച്ചെന്താണ്? അപ്പോൾ അവരുടെ യോഗമാണ്, വിധിയാണ്. ആ കുട്ടിക്ക് ആ വിധിയുണ്ടോ, ആ വിധി നടന്നിരിക്കും. അപ്പോൾ ആ കുട്ടിക്ക് വൈധവ്യ ദുഃഖത്തിന് യോഗമുണ്ട്, അപ്പോൾ നടന്നിരിക്കും.
ഉം.
സൂര്യഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പ്രപഞ്ചത്തിലുള്ളതല്ലേ.
ഉം.
സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചിട്ട് പോയാൽ നമുക്ക് ഈ പ്രശ്നം ശകുനങ്ങളൊന്നും ഏക്കില്ല. അപ്പോൾ ചിലർ വന്നിട്ട് പറയും, എൻ്റെ ജാതകത്തിൽ എന്തൊക്കെ യോഗങ്ങളാണ്, ഭയങ്കര യോഗമാണ് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് യോഗം എഴുതിയിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അത് കറക്റ്റായിരിക്കും, ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ രണ്ടാം ഭാവം കൊണ്ടാണ് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. നിമിത്തം കാണിക്കുക, ദൈവം കാണിക്കുന്നത് ഇപ്പോൾ തുടങ്ങണ്ട, ശരിയാവില്ല.
ആ.
അതാണ് ആ നിമിത്തം കാണിക്കുന്നത്.
നമ്മൾ ഒരു വഴിക്ക് പോകാനിറങ്ങി, അപ്പോൾ ഒരു അശുഭ നിമിത്തം കാണിച്ചു, ആ പോക്ക് അവിടെ അവസാനിപ്പിക്കണമെന്നാണ്.
അവസാനിപ്പിക്കാതിരിക്കുന്നതല്ല. പക്ഷെ നമുക്ക് വേറെ ജോലിയുടെ കാര്യത്തിൽ നമുക്ക് ജോലിക്ക് പോകേണ്ടതാണ്, എന്ത് ചെയ്യാൻ പറ്റും? വിധി നിമിത്തം ബന്ധമൊന്നുമില്ല. വിധി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ജനിച്ചിരിക്കുമ്പോൾ അവർ ജാ ജനിച്ച സമയം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ആ ജാതകത്തിൽ, ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ ജനിക്കുമ്പോൾ മരിക്കുന്നവരെ കാര്യങ്ങൾ ആ ജാതകത്തിലുണ്ട്.
ഉം. ഈ നിമിത്തം അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ഭക്തിപരമായോ അത് ഭയം കൊണ്ടാണോ നമ്മൾ ചെയ്യുന്നത്?
ഭക്തിപരമായി ചെയ്യുന്നതിനാണ് ഗുണമുള്ളൂ, ഭയം കൊണ്ട് ചെയ്താൽ ഗുണമില്ല.
ഉം. ആണ്.
മരിച്ച ആൾക്കാരായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, അതാണ് സ്വപ്നം കാണുന്നത്.
ഉം.
മരണസമയത്ത് മരിച്ച ആൾക്കാരെയൊക്കെ കാണും. പക്ഷെ എനിക്കറിയാമായിരുന്നു ഞാൻ മരിക്കില്ല എന്ന്, എനിക്ക് ആയുസുണ്ട്, ഒരു ഘട്ടമായിരുന്നു അത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ മാറി ഞാൻ എനിക്ക് പോന്നു.
നമ്മുടെ ജീവിതത്തിൽ ഇപ്പം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു, വിവാഹം അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുക, അങ്ങനെയുള്ള പുതിയ ജോലി കിട്ടുക, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട നിമിത്തങ്ങൾ ഏതൊക്കെയാണ്?
അത് നമ്മളപ്പോൾ നിമിത്തങ്ങൾ നോക്കാൻ പറ്റില്ല, പെട്ടെന്ന് സഡൻ വരുന്ന സംഭവങ്ങളല്ലേ, ശകുനമാണ് നോക്കണത്.
ഉം.
അപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ സൂര്യഭഗവാനെ നോക്കിപ്പോയാൽ മതി. സൂര്യഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പ്രപഞ്ചത്തിലുള്ളതല്ലേ.
ഉം.
അപ്പോൾ സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചിട്ട് പോയാൽ നമുക്ക് ഈ പ്രശ്നം ശകുനങ്ങളൊന്നും ഏക്കില്ല. നിമിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ സഡൻ ആക്ഷനാണ് നിമിത്തം എന്ന് പറയുന്നത്. പെട്ടെന്ന് നമ്മൾ ജോലിക്ക് ആപ്ലി ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ടിരിക്കും.
ആ.
അപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടാ എനിക്ക് ജോലി കിട്ടിയിട്ടോ എന്ന് പറയുമ്പോൾ ആ ജോലി കിട്ടുന്ന അർത്ഥം. ഇപ്പം ഒരു കുട്ടികളൊന്നും ഉണ്ടാവാത്തവർക്ക് പറയാണ്, ഇപ്പോൾ കൂട്ടുകാർ വിളിച്ചിട്ട് പറയും ഞാൻ ക്യാരിങ് ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ കുട്ടി ഇവരും ക്യാരിങ് എന്ന അർത്ഥം. അതിന് നിമിത്തങ്ങളത്. അതൊക്കെ അവർ വിളിച്ചു അവർ പറയുന്നത് നമുക്കറിയില്ലല്ലോ.
ഉം.
അതാണ്
ഈ വിവാഹവും നിമിത്തവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? പെട്ടെന്ന് വിവാഹം നടക്കാൻ അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
വിവാഹവും നിമിത്തമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ വിവാഹത്തിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ വരികയാണെങ്കിൽ വിവാഹം ഉടനെ നടക്കുന്ന അർത്ഥം.
നടക്കും.
ആ അതെ,
അത് ശുഭനിമിത്തമുണ്ട്, അശുഭനിമിത്തം ഉണ്ടല്ലോ.
ആ അശുഭനിമിത്തമാണ് നടക്കില്ല, ശുഭനിമിത്തമാണ് നടക്കും എന്നാണ് പറയുന്നത്.
നടക്കും. ഈ നിമിത്തശാസ്ത്രവും ഇപ്പൊ വാസ്തുശാസ്ത്രവും ഉണ്ട്.
അതെ,
ഇപ്പൊ വീട്ടിലേക്കൊക്കെ കയറുക എന്നൊക്കെ പറയുന്ന ഓരോ നിമിത്തം അനുസരിച്ച് കയറുന്നവരുണ്ട്.
ആ ആ
വാസ്തുശാസ്ത്രവും നിമിത്തശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നിമിത്തശാസ്ത്രം എന്ന് പറഞ്ഞാൽ സഡൻ സംഭവിക്കുന്ന, വാസ്തുശാസ്ത്രം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. ഇപ്പോൾ ഒരു വീട് പണിയാണെങ്കിൽ വാസ്തു നോക്കണം, വാസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, എന്നിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ.
ഉം.
പക്ഷേ നിമിത്തം എന്ന് പറയുമ്പോൾ സഡൻ ആക്ഷനാണ്, പെട്ടെന്ന് വരുന്ന സംഭവമാണ്.
അപ്പൊ അത് ശാസ്ത്രം അനുസരിച്ചല്ല, രണ്ടും തമ്മിൽ
അല്ല, വാസ്തുശാസ്ത്രമാണ്, ശാസ്ത്രമനുസരിച്ച് ചെയ്യണത്.
ആ.
നിമിത്തം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്നതാണ്. പക്ഷെ അതിന് നിമിത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, ശാസ്ത്രമൊക്കെ ഉണ്ട്.
ഇപ്പം നി- നിമിത്തം അനുസരിച്ച് ഏഹ്, നമ്മളിപ്പോൾ ചെയ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അത് ഭക്തി ഭക്തിപരമായോ അതോ അതോ ഭയം കൊണ്ടാണോ നമ്മൾ ചെയ്യുന്നത്?
ഭക്തിപരമായി ചെയ്യുന്നതിനാണ് ഗുണമുള്ളൂ.
ഉം.
ഭയം കൊണ്ട് ചെയ്താൽ ഗുണമില്ല. പക്ഷെ എങ്ങനെ ചെയ്താലും ഗുണം വരാണ്ട് വൃത്തിയില്ലല്ലോ, ഭക്തി ആയാലും ഭയമായാലും. പക്ഷെ ഭക്തി കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ. ഇപ്പം ആധുനിക ഏഹ്, ജീവിതമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയിൽ ഈ നിമിത്തം എന്ന ഒരു ഇതിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? ഇപ്പം നിമിത്തം നോക്കുന്നവർ കുറവാണ്. പണ്ട് കാലത്തുള്ളവരായിരുന്നു ഒരുപാട് നിമിത്തങ്ങളൊക്കെ നോക്കി ചെയ്തുകൊണ്ടിരുന്നത്. ഈ ആധുനിക ജീവിതത്തിലെ നിമിത്തത്തെ എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും?
ആധുനിക ജീവിതത്തിൽ നിമിത്തം എന്ന് പറയുമ്പോൾ സഡൻ ഉണ്ടാവുന്ന ആക്ഷനാണ്. അതിൽ വിശ്വസിച്ച് പോയാൽ അതിന് അതിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടും. ഇപ്പം നിമിത്തത്തിന് തൃണവല കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ നിമിത്തം ഉണ്ടായി, ഇപ്പം നമ്മൾ ഒരു ഇത് വന്നു, ഇപ്പോൾ കല്യാണം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ വാക്കിനെ അവഗണിച്ചവർ കല്യാണം കഴിച്ചു, സംഭവിച്ചെന്താണ്?
ആ.
അപ്പോൾ അവരുടെ യോഗമാണ്, വിധിയാണ്. ആ കുട്ടിക്ക് ആ വിധിയുണ്ടോ, ആ വിധി നടന്നിരിക്കും. അപ്പോൾ ആ കുട്ടിക്ക് വൈധവ്യ ദുഃഖത്തിന് യോഗമുണ്ട്, അപ്പോൾ നടന്നിരിക്കും.
ഉം.
അതാണ് സംഭവിച്ചത്.
ഇപ്പൊ വിധി എന്ന് പറയുന്നുണ്ട്.
ആ
ഏഹ് വിധിയും നിമിത്തവുമായിട്ട് ബന്ധമുണ്ടോ?
വിധി നിമിത്തം ബന്ധമൊന്നുമില്ല. വിധി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ജനിച്ചിരിക്കുമ്പോൾ അവർ ജാ ജനിച്ച സമയം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ആ ജാതകത്തിൽ, ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ ജനിക്കുമ്പോൾ മരിക്കുന്നവരെ കാര്യങ്ങൾ ആ ജാതകത്തിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഏത് വയസ്സിൽ എന്തൊക്കെയാവും എന്നൊക്കെ ഉണ്ട്. കാര്യം കറക്റ്റായിട്ട് നോക്കി വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ജാതകത്തെ പറ്റി. നിമിത്തം എന്ന് പറഞ്ഞാൽ സഡൻ ഉണ്ടാവണതല്ലേ, അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല, നിമിത്തം ഇതുമായിട്ട്.
പ്രകൃതി ശക്തികൾ നൽകുന്ന ശുഭസൂചനയാണ് നിമിത്തം എന്ന് പറയാറുണ്ട്.
അതെ,
അപ്പൊ അതെന്തുകൊണ്ടാണ് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് നൽകുന്നത്?
പ്രകൃതിയാണല്ലോ നമുക്കറിയിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്, പെട്ടെന്ന് കാറ്റും മഴയും വന്നാൽ നമ്മളെ യാത്ര നിർത്തണം, നിർത്തി വെക്കണം.
ഉം. നിർത്തണം.
കാരണം തെറ്റാണത്. കാരണം പ്രക്ഷോഭം, പ്രകൃതി ക്ഷോഭിച്ചിരിക്കുക. പക്ഷെ നേരെ മറിച്ച് ഒരു ശാന്തമായ അന്തരീക്ഷം നമുക്ക് പോവാം. അത് പ്രകൃതി തരുന്ന സൂചനകളൊക്കെയാണത്.
സമയവും നിമിത്തവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
സമയവും നിമിത്തമായിട്ട് ബന്ധമില്ല. ഇത് നിമിത്തം സഡൻ ആക്ഷനല്ലേ, അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇപ്പോൾ എപ്പോഴും അപ്രതീക്ഷിതമായി മഴയൊക്കെ വരുന്നുണ്ട്.
ആ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണ്, പോകുമ്പോൾ അന്തരീക്ഷം മോശമാണെങ്കിലും ചിലപ്പോൾ മഴ പെയ്തു എന്ന് വരില്ല.
അത് പെയ്യില്ല.
അതിനൊക്കെ തടഞ്ഞ റേക്കി പറ്റും. റേക്കി കൊണ്ട് ഇപ്പോൾ നമ്മൾ ഭയങ്കര മഴ, കുടയൊന്നും കയ്യില്ല, എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ റേക്കി ഹീലിങ് ചെയ്യുമ്പോൾ മഴ മാറി നിൽക്കുക, നമ്മൾ ചെല്ലുന്നിടത്ത് വരാം.
ഉം.
പക്ഷെ അങ്ങനെ അന്ന് നമ്മൾ ചെയ്ത് സംഭവിച്ചു എന്ന് ആരും പറയാൻ പാടില്ല.
ഉം.
അത് പ്രപഞ്ചം ചെയ്യണതാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചെന്ന് thank you universe പറയണം. കാരണം പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണത്. അതിന് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടൊക്കെയാണ്, വിഷമം, മാനസിക വെച്ചാൽ മെൻ്റലല്ല, പെട്ടെന്ന് നമ്മൾ ചില സമയത്ത് മൂഡ് ഓഫ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ റേക്കി ചെയ്ത് നമുക്ക് മാറ്റാം.
ആ. ആ ആ.
റേക്കിയിലേക്ക് തിരിയാണ് ഇപ്പോൾ അത്.
ഉം.
അത് നിമിത്തമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇപ്പം നമ്മൾ ഒരു വഴിക്ക് പോകാനിറങ്ങി, അപ്പോൾ ഒരു അശുഭ നിമിത്തം കാണിച്ചു, ആ പോക്ക് അവിടെ അവസാനിപ്പിക്കണമെന്നാണ്.
അവസാനിപ്പിക്കാതിരിക്കുന്നതല്ല. പക്ഷേ നമുക്ക് വേറെ ജോലിയുടെ കാര്യത്തിൽ നമുക്ക് ജോലിക്ക് പോകേണ്ടതാണ്, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമുക്ക് ജോലിക്ക് പോയേ പറ്റുള്ളൂ, അന്ന് പോയാലും ജോലി കിട്ടില്ല.
എന്ത് ചെയ്യും? ഉം.
അപ്പോൾ എല്ലാ ഇൻ്റർവ്യൂ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയാൽ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ നിന്ന് കൈയും കാലും മുഖം നമ്മൾ ശിവായ ചില അതാത് മത മതാചാരങ്ങളെ നാമം ജപിച്ചിട്ട് പോവുക, മതി, കുഴപ്പമില്ല.
ആ.
ആ നിമിത്തം അതെ, അപ്പം പിന്നെ നിമിത്തം പിന്നെ ശകുനം നോക്കരുത്.
അപ്പം നിമിത്തം ഏതാണേലും കുഴപ്പമില്ല.
അപ്പം നേരെ എന്ത് ചെയ്യണം, പോകുമ്പോൾ നിമിത്തമാണ് സംഭവിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ഭഗവാനെ സൂര്യഭഗവാനെ നോക്കിയിട്ട് പോകുക. പകലാണല്ലോ ഇൻ്റർവ്യൂ, നോക്കിയിട്ട് പോവുക.
ഉം.
അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ദേവന്മാരെ നോക്കിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് അശുഭം നടക്കില്ല. അതേ വഴി തൃണമലിച്ച് പോകരുത്.
ഉം. ഈ നിമിത്തം കാണുന്നതും സ്വപ്നം കാണുന്നതും കർമ്മഫലത്തിന്റെ എന്തെങ്കിലും കാര്യമായിട്ട് ബന്ധമുണ്ടോ?
ആ ഉണ്ടാവുമല്ലോ. നമ്മുടെ സമയത്ത് നിന്ന് സംഭവിക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ കാണിക്കുന്നത്.
ഉം.
ദൈവാധീനമുള്ളപ്പോഴാണ് നിമിത്തങ്ങൾ വരിക.
ഉം.
ശുഭനിമിത്തങ്ങൾ വരുന്നത് ദൈവാധീനമുള്ളവർക്കാണ്. കാരണം ഇന്ന് നടക്കരുത്, സ്റ്റോപ്പ് ചെയ്യൂ എന്ന് പറയുന്നത്.
ഉം.
ശകുനം കാണാമെന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായിട്ട് വരുന്നത്. അത് ഞാൻ പറഞ്ഞു, ശകുനം കാണാൻ ഏറ്റവും നല്ല മാർഗം സൂര്യഭഗവാനെ നോക്കിയിട്ട് പോയാൽ യാതൊരു ശകുനവും നമുക്ക് ബാധിക്കില്ല.
ഉം. ഉം.
പക്ഷേ നിമിത്തം എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് ദൈവം തരുന്നൊരു വാണിംഗാണ്.
ഉം.
ഇപ്പം അത് ചെയ്യരുത്, നീ പോകരുത്. അപ്പം ആ ജോലിക്ക് പോണ സമയത്ത് ഇങ്ങനെ കണ്ടാൽ ആ ജോലി പ്രശ്നമായിരിക്കും.
ഉം.
പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചോളം ജോലി കിട്ടുക എന്നുള്ള വലിയ കാര്യമാണ്.
ഉം.
അപ്പോൾ ആ വ്യക്തി പ്രാർത്ഥിച്ചിട്ട് പോയി കഴിയുമ്പോൾ ജോലി പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണോ നിമിത്തം കണ്ടത്.
ഉം.
പക്ഷേ ആ ആളെ വ്യക്തിയെ സംബന്ധിച്ച് ജോലി കിട്ടിയത് മക്കളെ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും പോകണ്ടെന്ന് പറഞ്ഞാൽ സങ്കടമാവും. അത് പോയിരുന്നെങ്കിൽ ഞാനിന്ന് ആരായിരുന്നേ എന്ന് പറയും. അപ്പോൾ അത് കാരണം പ്രാർത്ഥിച്ച് പോകാൻ പറയും. ജോലി പ്രശ്നങ്ങളുണ്ടാവും, അതാണല്ലോ അത് കാണിച്ചത്.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അതിന് പോയിരുന്നെങ്കിൽ ഞാൻ ആരായനെ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇപ്പൊ നിമിത്തം ഏഹ്, കണ്ടു, നമ്മൾ അതിന് പോവാണ്ടിരുന്നു, പക്ഷെ അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്താണ് അതിന് പോയിരുന്നെങ്കിൽ?
നമ്മൾ പൊക്കോളാൻ പറയണം, പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറയണം. തടുക്കരുത്, ഒരു നല്ല കാര്യത്തിനും ആരും തടുക്കരുത്.
ആ.
നീ ഇവിടെ ഇരുന്ന് പതിനൊന്ന് പ്രാവശ്യം നമഃശിവായ അല്ലെങ്കിൽ നമ്മുടെ മതാചാരങ്ങളിൽ പെടുന്ന എന്ത് മന്ത്രങ്ങളാണോ സുഹൃ ജപിക്കുക, അങ്ങനെ പലതുമുണ്ട്.
ഉം.
അത് ജപിച്ചിട്ട് നമ്മൾ പൊക്കോളാൻ പറയും.
ഉം.
കാരണം പിന്നെ ജോയിൻ ചെയ്യേണ്ട നമുക്ക് നക്ഷത്രങ്ങളുണ്ട് സമയത്ത്, വേദനക്ഷത്രം ഒക്കെ വരും നമുക്ക്.
ആ. ഉം.
നമ്മൾ മൂവഞ്ച് ഏഴ് കർത്തവ്യ ദോഷം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഒരു ജോലി നമുക്ക് കിട്ടി, നമുക്ക് പറയാൻ പറ്റില്ല അപ്പോയിൻമെൻറ്റോട് കിട്ടണമെന്നാണ്. ഇപ്പോൾ ചിത്തിര നക്ഷത്രക്കാരൻ മകീര നക്ഷത്രം ജോയിൻ ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം.
ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാം, അതിന് സൂത്രമുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത അമ്പലത്തിൽ പോകും, അവിടെ നിന്ന് അങ്ങോട്ട് പോകും.
ഉം.
അല്ലെങ്കിൽ അമ്പലം അടുത്തില്ലെങ്കിൽ തുളസിത്തറയ്ക്ക് പോയി അടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ ഗേറ്റ് വരെ പോയിട്ട് അവിടെ നിൽക്കും, എന്നിട്ട് പിന്നെയും പോകും.
ആ.
അപ്പോൾ നമുക്ക് ആ ദോഷമില്ല. ദോഷം ഇല്ലാന്നല്ല, ഒരു മാറ്റം വരും. കാരണം നമ്മൾ പറയുന്ന സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റില്ല, അവർ പറയുന്ന സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാം.
അപ്പൊ ഈ നിമിത്തങ്ങളും ഓരോ മനുഷ്യന്റെ നക്ഷത്രങ്ങളുണ്ടല്ലോ, അതുമായിട്ട് ബന്ധമുണ്ടോ?
നിമിത്തങ്ങളായിട്ട് ബന്ധമില്ല. നിമിത്തം ദൈവാധീനം കൊണ്ട് നമ്മളെ സ്റ്റോപ്പ് ചെയ്യിക്കുന്നതാണ്.
ആ.
ഇന്ന കാര്യത്തിന് പോയ ഇന്ന ദോഷം നിനക്ക് വരും എന്ന് കാണിച്ചു കൊടുക്കലാണ് നിമിത്തം.
ഉം. ഉം.
നക്ഷത്രങ്ങളായിട്ട് ബന്ധമില്ല. പക്ഷെ നക്ഷത്രങ്ങളും ഈ യാത്രയായിട്ടുണ്ട്.
ആ.
ഇപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഞാൻ പറഞ്ഞു ചിത്ര നക്ഷത്രക്കാരൻ മകീര നക്ഷത്രം ജോയിൻ ചെയ്യണം, അവൻ്റെ വേദ നക്ഷത്രം പാടില്ല. പക്ഷേ അവർ പോകാണ്ട് പറ്റില്ല, അവർ ജോലി പോകും.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഒന്നുകിൽ ക്ഷേത്രത്തിൽ പോയിട്ട് ആ വഴി പോകും, അല്ലെങ്കിൽ തുളസിത്തറ വരെ പോയിട്ട് പോകും, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ പോയി നിന്നിട്ട് പ്രാർത്ഥിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് പോകും.
ഉം.
ശരിക്കും ക്ഷേത്രത്തിൽ പോയിട്ട് പോവുകയാണ് നല്ലത്.
നല്ലത്.
അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണ് പോകും, അല്ലെങ്കിൽ റിലേഷൻ്റെ വീട്ടിൽ പോയിട്ടാണ് പോകും,
അങ്ങനെ വീട്ടിൽ പോയിട്ട് ആരുടെങ്കിലും വീട്ടിൽ പോയിട്ട് പോയാൽ മതി.
ആ അല്ലെങ്കിൽ ഒരു കടയിൽ കയറിയിട്ട് ഒരു വെള്ളം കുടിച്ചിട്ട് പോകും. അങ്ങനെ വേറെ അത് പോയി. അപ്പോൾ ദോഷം നമ്മൾ നേരെ അങ്ങടെയല്ലോ പോണത്.
ആ. ആ.
അങ്ങനെ ഉണ്ട്.
ആ ഓ അപ്പൊ ആരുടെയെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ടോ പോയാൽ ആ
ആ അല്ലെങ്കിൽ കടയിലോ കടയിലോ പോയി ജ്യൂസ് കുടിച്ചിട്ടാണ് പോകും. അപ്പോൾ പ്രശ്നം തീർന്നു.
പിന്നെ നമ്മൾ ഈ മരിച്ച ആൾക്കാരെ സ്വപ്നം കാണാറുണ്ട്. അതെന്തുകൊണ്ടാണ് മരിച്ച ആൾക്കാരെ സ്വപ്നം കാണുന്നത്?
മരിച്ച ആൾക്കാരായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, അതാണ് സ്വപ്നം കാണുന്നത്.
ഉം.
പിന്നെ അവരായിട്ട് ദേഷ്യമുള്ളവർ സ്വപ്നം കാണാറുണ്ട്.
ആ.
പിന്നൊരു കാര്യമുണ്ട്, മരണസമയത്ത് മരിച്ച ആൾക്കാരെയൊക്കെ കാണും.
ഉം.
എനിക്കിതുപോലൊരു അറ്റാക്കൊക്കെ വന്ന് സീരിയസ് ആയിപ്പോയി, മരിച്ച മാതിരിയായി.
ഉം.
പക്ഷെ അന്ന് ഞാൻ കണ്ടു എൻ്റെ അമ്മയെ. ഞാൻ എൻ്റെ അമ്മയെ കണ്ടില്ല, ഒന്നര വയസ്സിലെ അമ്മ മരിച്ചതാണ്, എനിക്ക് ഓർമ്മയില്ല.
ഉം.
പക്ഷെ അമ്മയെ ഞാൻ കണ്ടു. സുന്ദരിയാന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
ആ.
പക്ഷെ അമ്മയെ ഞാൻ കണ്ടു.
ഓ.
അന്ന് അച്ഛൻ അമ്മ മരിച്ചവരൊക്കെ കണ്ടു. അപ്പം ഞാൻ പക്ഷെ എനിക്കറിയാമായിരുന്നു ഞാൻ മരിക്കില്ല എന്ന്, എനിക്ക് ആയുസുണ്ട്, ഒരു ഘട്ടമായിരുന്നു അത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ മാറി ഞാൻ എനിക്ക് പോന്നു. നമുക്കുടെ ആയുസ് astrology നോക്കുന്ന ഒരാൾക്ക് അവരുടെ ആയുസ് എത്രയാണെന്ന് അറിയാം, ഏത് സമയത്ത് എപ്പം മരിക്കുമെന്ന് അറിയാം. പക്ഷെ പുറത്ത് പറയില്ല.
ഉം.
അത് മറ്റു ഒരാളുടെ ജാതകത്തിൽ നോക്കിയിട്ട് നിങ്ങൾ ഇത്ര നാൾ മരിക്കുമെന്ന് പറയാൻ പാടില്ല, അതൊന്നും പറയില്ല.
ആ.
പക്ഷെ നമുക്കറിയാം നമ്മൾ ഇന്ന നാൾ ഇന്ന ദിവസം ഇന്ന സമയത്ത് മരിക്കുന്നറിയാം.
പറയില്ല.
അപ്പോൾ അത് മരിക്കാറായിട്ടില്ല. അപ്പോൾ ഞങ്ങളടുത്ത് എന്താണ് ഇവർ വന്നതാവോ എന്താണ്? അപ്പോൾ ഒരു സമയ സമയദോഷം കൊണ്ടാണ് വന്നത്, അതാണ് സംഭവിച്ചത്.
ഉം. വിധിയുമുണ്ട്, നിമിത്തവുമുണ്ട്.
ഉണ്ട്.
ചിലര് പല കാര്യങ്ങളും പറയുമ്പോൾ പറയും ഇത് നിന്റെ വിധിയാണ്, വിധിയെ ആയി കണ്ട് സമാധാനിക്കുക. അല്ലെങ്കിൽ നിമിത്തത്തിന്റെ കാര്യം പറയുമ്പോൾ പറയും ഇതൊരു നിമിത്തമാണ് കാണിച്ചതെന്ന്. വിധിയും നിമിത്തവും തമ്മിൽ എങ്ങനെയാണ് ബന്ധം?
ഇല്ല, വിധി എന്ന് പറയുമ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, ആൾ ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങളുണ്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ആ സമയത്ത് വിധി വേറെ, നിമിത്തം നിമിത്തം ഞാൻ പറഞ്ഞ സഡൻ ആക്ഷനാണ് വേറെ.
ഉം.
വിധി നമ്മൾ നിർണ്ണയിച്ചപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ജ്യോതിഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന സമയത്ത് ഇന്നത് വരും എന്നറിയുകയാണെങ്കിൽ അത് പ്രിക്കോഷൻ ചെയ്യാം. നമുക്ക് പ്രിക്കോഷൻ ചെയ്യാം.
ഉം.
ശനിദശ, രാഹുദശ, ചൊവ്വാദശ, കേതുദശ ഇതൊക്കെ വളരെ കെയർഫുൾ ആവേണ്ടതാണ്. പിന്നെ എല്ലാവർക്കും വ്യാഴ അനുകൂലം. എൻ്റെ വ്യാഴദശയിലാണ് എൻ്റെ അമ്മയൊക്കെ മരിച്ചത്.
ആ.
ആ വ്യാഴ അനുകൂലമല്ലായിരുന്നു, ശനിദശയിലാണ് എല്ലാം നേടിയത്.
ഉം.
അപ്പോൾ വ്യാഴവും ശനിയും വന്നുകൊണ്ട് ദോഷമെന്ന് പറയാൻ പറ്റില്ല, ശനി നല്ലതായിരുന്നു.
ഉം.
അപ്പോൾ ഏതൊക്കെ ദശയാണോ വരുന്നത് ആ ദശ ജാതകത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതനുസരിച്ചാണ് നമുക്ക് ഫലം ഉണ്ടാവുക. അപ്പോൾ ചിലർ വന്നിട്ട് പറയും എൻ്റെ ജാതകത്തിൽ എന്തൊക്കെ യോഗങ്ങളാണ്, ഭയങ്കര യോഗമാണ് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് യോഗം എഴുതിയിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഇതൊന്നും അത് എഴുതാതെ പറ്റുമല്ലോ. ജാതകം എഴുതുമ്പോൾ നമുക്കിതൊക്കെ എഴുതാൻ പറ്റും, എഴുതാൻ പറ്റുമോ? ജാതകം എഴുതാന്ന് പറഞ്ഞാൽ നമുക്ക് മുജ്ജമ്മൊന്നും എഴുതാൻ പറ്റില്ല.
ആ.
പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് എന്നോട്, മുജ്ജമ്മ മുജ്ജമ്മ എങ്ങനെ ജാതകത്തിൽ എഴുതുക? അത് നേരിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് മുജ്ജമ്മത്തെ പറ്റി പറയാൻ പാടുള്ളൂ.
ഉം.
ജാതകം എന്നൊരു റെക്കോർഡാണ്, അതിൽ നമുക്ക് മുജ്ജമ്മ എഴുതാൻ പറ്റില്ല. മുജ്ജമ്മത്തിൽ നിങ്ങൾ ആരായിരുന്നു എന്നുള്ള കാര്യം നേരിട്ടേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമ്മൾ ഇതൊന്നും എഴുതാൻ പറ്റില്ല.
പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പം ജാതകം എഴുതുമ്പോൾ ജാതകത്തിൽ നോർമൽ യോഗങ്ങളൊക്കെ എഴുതി വയ്ക്കും.
ഉം.
പക്ഷേ ഈ യോഗങ്ങളൊന്നും ഇവർക്ക് ഫലിക്കില്ല. കാരണം ഇവിടെ നക്ഷത്രങ്ങൾ നിൽക്കുന്നതും ഗ്രഹങ്ങളുടെ ഓരോ അവസ്ഥ അനുസരിച്ചും ആണ് വരിക.
ഉം. ഉം.
കേസരി യോഗമുണ്ട്, ഓ ഇവർക്ക് കേസരി യോഗം ഉണ്ട് കേട്ടോ, സൂപ്പറാണ് തോന്നുന്നു.
ഉം. ഉം.
പക്ഷേ ആ വ്യാഴം വക്രത്തിലാണല്ലോ, കേസരി യോഗം പോയി. ചന്ദ്രനും വ്യാഴം കൂടെ ഒന്നിച്ച് നിൽക്കുമോ? ചന്ദ്രഗ്രഹ ചന്ദ്രനോട് വ്യാഴം യോജിച്ച് നിൽക്കുമോ? ചന്ദ്ര വ്യാഴഗ്രഹത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴാണ് കേസരി യോഗം.
ഉം.
പക്ഷേ ഇത് വക്രത്തിൽ പോയ സംഗതി പോയോ?
ആ.
ഇപ്പോൾ ലഗ്നത്തിൽ കേസരി ഒരാൾ എനിക്ക് എൻ്റെ അടുത്ത് വരാറുണ്ട്, എനിക്ക് കേസരി യോഗം ഉണ്ടെന്നാണ് പറഞ്ഞത്, ഭയങ്കര ഭാഗ്യമാണ്, രുചക മഹായോഗമുണ്ട്, കേസരി യോഗമുണ്ട്, ശശഭംഗായോഗമുണ്ട്, കാ എന്താണ് ആ പഞ്ചമഹായോഗങ്ങളുണ്ടെന്ന് പറയും.
ഉം. ഉം.
പഞ്ചമഹായോഗമൊക്കെ ഉണ്ട്. രുചകയോഗം, ശശമഹായോഗം, ഭദ്രമഹായോഗം, മാളവയോഗം, ഇങ്ങനെയുള്ള യോ യോഗങ്ങളൊക്കെ ഉണ്ട്. ഈ യോഗമൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഈ യോഗമുള്ള ഒരാളാന്ന് പറയും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ, ഇതൊക്കെ വക്രത്തിലാണ്, റിട്രോവൻ്റാ.
ഉം. ഉം.
റിട്രോവൻ്റാണെങ്കിൽ പിന്നെ യോഗം ഉണ്ടാവണേ എങ്ങനെയാണ്? അപ്പോൾ കേസരി യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ചന്ദ്രൻ വക്രത്തിൽ പോവില്ല, വ്യാഴം വക്രത്തിലായിരിക്കും.
ഉം.
രുചകമഹായോഗം ശുക്രൻ ചൊവ്വ വക്രത്തിലായിരിക്കും.
ഉം.
പിന്നെ രുചകമഹായോഗം ഉണ്ടാവണ എങ്ങനെയാണ്? ശശമഹായോഗം ഉണ്ടെന്നോ ശനി വക്രത്തിലായിരിക്കും.
ഉം.
അപ്പോൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറയും ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കിതൊന്നും ഫലം കിട്ടില്ല. വൈ, എന്തുകൊണ്ട് ഫലം കിട്ടില്ല? കാരണം ഇതൊക്കെ വക്രത്തിലാണ് നിൽക്കണത്. അപ്പോൾ പരിഹാരം എന്താ? പരിഹാരം എന്താ? നവഗ്രഹ ഹോമമൊക്കെ ചെയ്യേണ്ടി വരും, അത്ര തന്നെ. എന്നാലും പരിധി വരെയൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ.
ഉം.
അതാണ് ചെയ്യുന്നത്.
ഇപ്പോൾ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ് നമ്മൾ.
ആ ആ
അതിന് സമയം കുറിച്ച് തന്നു നമുക്ക് ഈ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്ന്.
ആ ആ
പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോൾ നിമിത്തങ്ങൾ അനുകൂലമല്ലാണ്ട് വരുന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയാൽ മതിയോ? ഇത്
നമ്മളൊരു സംരംഭങ്ങൾ നടക്കുമ്പോൾ സംരംഭങ്ങളൊക്കെ നടക്കാമെന്നിരിക്കുക, അത് തുടങ്ങുകയാണെങ്കിൽ അത് നമുക്കത് നിമിത്തം കാണിക്കുക, ദൈവം കാണിക്കണത് ഇപ്പോൾ തുടങ്ങണ്ട, ശരിയാവില്ല.
ഉം. ആ ആ
അതാണ് ആ നിമിത്തം കാണിക്കുന്നത്. അപ്പോൾ നിമിത്തം കാണിക്കുന്നത് നമ്മൾ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി തുടങ്ങാതെ പറ്റുമോ? അപ്പം നമ്മളിതുപോലെ പ്രാർത്ഥിച്ചൊക്കെ പോയി തുടങ്ങും.
തുടങ്ങാൻ പറ്റില്ല,
പക്ഷെ അത് സക്സസ് ആവാൻ സാധ്യത കുറവാണ്.
കുറവാണ്.
പിന്നെ ചിലരുടെ ജാതകപ്രകാരം ജാതകപ്രകാരം രണ്ടാം ഭാവം എന്ന് പറയും.
ആ
അതാണ് ഭണ്ഡാരം. ദേവപ്രശ്നത്തിൽ ഭണ്ഡാരം, മനുഷ്യപ്രശ്നത്തിൽ ധനം ഇരിക്കുന്ന സ്ഥലം, ധനം സൂക്ഷിക്കുന്ന സ്ഥലം. ആ അവിടെ പാപഗ്രഹങ്ങൾ വരികയാണെങ്കിൽ ചൊവ്വ വന്നത് നല്ലതാണ്, ഒരു കുഴപ്പമില്ല.
ഉം.
ഈ ഗുളികൻ, രാഹു, അങ്ങനെയുള്ള ഇതൊക്കെ വരികയാണെങ്കിൽ, കേതു, ഇവരൊക്കെ വരികയാണെങ്കിൽ ധനം ഉണ്ടാവില്ല കയ്യിൽ.
ഉം.
അപ്പോൾ അവർ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല.
ധനം ഉണ്ടാവില്ല.
ഓ ഞാൻ ബിസിനസ് അങ്ങനെ ചെയ്തിരുന്നു, ഭയങ്കരമായിരുന്നു, ഗംഭീരമായിരുന്നു. അപ്പോൾ പാർട്ട്നേഴ്സ് ഉണ്ടാവും, അവർക്ക് യോഗമുള്ളവരായിരിക്കും.
ഉം. ആ
ഇപ്പോഴേ തകർന്നു വന്ന് വട്ടപ്പൂജ്യയായി.
ഉം.
കാരണം എന്താ? കാരണം ഈ സംഭവം ഇതാ, രണ്ടാം ഭാവത്ത് ഒരാളുടെ ജാതകത്തിൽ രണ്ടാം ഭാവം അത് കറക്റ്റായിരിക്കണം. ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ രണ്ടാം ഭാവം കൊണ്ടാണ് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ, പാപഗ്രഹങ്ങൾ മൊത്തമില്ല, ചൊവ്വയൊക്കെ നല്ലതാണ്, ചൊവ്വയുണ്ടെങ്കിൽ നല്ലതാണ്.
ഉം. ഉം.
കേതു, രാഹു, ഗുളികൻ ഈ വക ആൾക്കാരുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റില്ല, ജയിക്കില്ല.
പറ്റില്ല, ജയിക്കില്ല.
അപ്പോൾ അത് പൈസ ഇരിക്കില്ല അവരുടെ കയ്യിൽ. അപ്പോൾ അവരോട് പറയും നിങ്ങൾ ചെയ്യൂ, ഞാൻ ചെയ്തു കുറേ കാലങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കാര്യം ഭാര്യയുടെ പേര് ചെയ്യൂ, ചിലപ്പോൾ ഭാര്യയ്ക്കും പറ്റില്ല മകൻ്റെ പേര് ചെയ്യൂ.
ഉം.
ബിസിനസ് ചെയ്തോട്ടെ, വേണ്ടാന്ന് പറയണില്ല.
ഉം.
പക്ഷെ ഒരാളുടെ വരുമാന മാർഗ്ഗം അത് വേണ്ടാന്ന് പറയില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ കാര്യങ്ങൾ നോക്കണം.
നിമിത്തങ്ങൾ പൂജ ചെയ്യൂലേ? നിമിത്തങ്ങൾക്കനുസരിച്ച് പൂജ ചെയ്യാം.
നിമിത്തങ്ങൾ കണ്ടാൽ പൂജ ചെയ്യാം, പൂജ ചെയ്ത് മാറ്റാം.
എന്തൊക്കെ പൂജകളാണ് ചെയ്യാൻ പറ്റുക നിമിത്തങ്ങൾക്ക്?
ഇപ്പോൾ നമ്മളിപ്പം നിമിത്തത്തിന് പൂജ ചെയ്ത് എല്ലാത്തിനും മാറുമൊന്നുമില്ല.
ആ
ഇപ്പോൾ വിവാഹത്തിൻ്റെ ഞാൻ പറഞ്ഞു, മരണത്തിൻ്റെ കേട്ടു, അപ്പോൾ പൂജ ചെയ്ത് കാര്യമില്ല, അത് നടത്തരുത്.
ആ, കാര്യമില്ല, നടത്തരുത്.
ഇപ്പം ഇവർ സ്നേഹമാണ്, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം ഉറപ്പിച്ച് വെച്ചു.
ഉം.
ഇവർ വിളി തുടങ്ങി. ഇപ്പം ആറ് മാസം മുമ്പ് ഫിക്സ് ചെയ്തതാണ്, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് ഫിക്സ് ചെയ്തതാണ്, ഞങ്ങൾക്കത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നക്ഷത്രദോഷ പരിഹാര പൂജ ചെയ്യും അവർക്ക് വേണ്ടിയിട്ട്.
ഉം.
നക്ഷത്രദോഷ പരിഹാരം ചെയ്യുക, ഉമാമഹേശ്വര പൂജയൊക്കെ ചെയ്യുക, മാറ്റം വരും.
അങ്ങനെ പൂജകൾ ചെയ്ത് നിമിത്തങ്ങളെ മാറ്റാൻ പറ്റും ചിലതൊക്കെ.
ആ ചെയ്യാൻ പറ്റും. എല്ലാം അല്ല, ചിലതൊക്കെ നിർബന്ധമായി പറ്റുന്ന കഴിയുന്ന ഒഴിവാക്കുക, പറ്റില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഒരു പരിധി വരെ ശരിയാവും.
ഉം.